ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മലയാള സിനിമയും, നടന്മാരുടെ രാജിവെക്കലും നടിമാരുടെ ആരോപണങ്ങളും, ഈ വിഷയത്തിന്റെ യാഥാർത്ഥ്യതയും സത്യസന്ധതയൊക്കെയാണ് ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പരമാവധി മീഡിയകളിലൊക്കെ ഓരോ മിനിറ്റിലും ഇതുമായി ബന്ധപ്പെട്ട് ഓരോരോ വ്യക്തികളുടെ അഭിമുഖങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. വിഷയം മലയാള സിനിമയിൽ വേശ്യകളായിരിക്കുന്ന പുരുഷന്മാരുണ്ടോ എന്നതും ഇതിന്റെ കൂടെ ചർച്ചയാണ്. പല ഘട്ടങ്ങളിലും സ്ത്രീകളെയാണ് ആ പേരിനോട് പരാമർശിച്ചുകൊണ്ട് സംസാരിക്കാറുള്ളത്. എന്നാൽ ഈ സിനിമയുമായിട്ട് വിവാദമുണ്ടായതോടുകൂടി അഭിപ്രായങ്ങൾ നേരെ തിരിച്ചുകൊണ്ട് പുരുഷന്മാരിൽ വേശ്യകളുണ്ടോ എന്ന തരത്തിലേക്ക് ചർച്ചകൾ മാറി വരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. സംഭവം പറയുന്നത് 2017 ജൂലൈ മാസം 10-ാം തീയതി മലയാള സിനിമയിലെ പ്രശസ്ത നടനായിരിക്കുന്ന ദിലീപിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യാൻ ആസ്പദമായിരിക്കുന്ന സംഭവം 2017 ഫെബ്രുവരി 17-ന് നടിയെ പീഡിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ദിലീപിന്റെ പേര് പരാമർശിക്കപ്പെട്ടു എന്നുള്ളതായിരുന്നു. അങ്ങനെ മുൻകൂർ ജാമ്യമൊക്കെ പല ഘട്ടങ്ങളിലും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും കിട്ടാത്ത രീതിയിൽ അറസ്റ്റ് ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. ഇതോടുകൂടി മലയാള സിനിമ ഇൻഡസ്ട്രി ഏതൊക്കെ വിഷയത്തിലാണ് ഇടപെടുന്നത്, ഇടപെടാത്തത്, അവിടെ സ്ത്രീകൾക്ക് എത്രത്തോളം നീതി കിട്ടുന്നുണ്ട്, നീതി കിട്ടുന്നില്ല, പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ ഇല്ലേ, ഏതെങ്കിലും തരത്തിലുള്ള കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളും ചർച്ചകളും അതോടുകൂടി ആരംഭിക്കുകയും ചെയ്തു. സ്ത്രീയുടെ ആരോപണം കേരളം ഒന്നടങ്കം അപലപിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം കൃത്യമായ രീതിയിൽ അന്വേഷിക്കണം എന്ന് പറഞ്ഞതാണ്. അതിനോട് അനുബന്ധിച്ചാണ് ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ സർക്കാർ നിയോഗിച്ചത്. സർക്കാർ ഈ ഹേമ കമ്മീഷൻ കൃത്യമായ രീതിയിൽ അത് പഠിക്കുകയും മനസ്സിലാക്കുകയും നൂറോളമുള്ള വ്യത്യസ്ത നടന്മാരോടും നടിമാരോടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് സർക്കാർ ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. സർക്കാർ ആ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുന്നു. അവിടെയാണ് നീതി നിഷേധത്തിന്റെ ആദ്യത്തെ ഘട്ടം വരുന്നത്. അത് പ്രസിദ്ധീകരിക്കാൻ കൊടുക്കുകയല്ല ചെയ്യുന്നത്, പകരം അത് പൂഴ്ത്തി വെക്കുന്നു. 5 വർഷം കഴിഞ്ഞതിന് ശേഷം ഏതാനും കഴിഞ്ഞ ആഴ്ചയാണ് അത് പ്രസിദ്ധീകരിക്കുന്നത് അല്ലെങ്കിൽ പുറത്തു വിടുന്നത്. ഇത് പൂഴ്ത്തി വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാര്യമായിരിക്കുന്ന ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ സർക്കാരിന് അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അത് പുറത്തിറക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ചെയ്യാതെ പിടിച്ചു നിന്നതാണ് ഏറ്റവും വലിയ വിഷയം. അങ്ങനെ സർക്കാരിന് ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്നതായി പിന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചയുടെ മറ്റൊരു ഭാഗമായി നിൽക്കുന്നത്. സിനിമാ ഇൻഡസ്ട്രിയിലും സർക്കാരിലും തുല്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത് സാധാരണ നടക്കുന്ന രീതിയാണ്. അങ്ങനെയൊക്കെ ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു.
പക്ഷെ അതിൽ ഒരുപാട് പോരായ്മകളുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളും നിർദ്ദേശ ഉപദേശ കാര്യങ്ങളൊക്കെ അതിൽ കൃത്യമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. മാറ്റങ്ങളൊക്കെ വരുത്തണം. ഏത് ഫീൽഡിലാണെങ്കിലും സിനിമാ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ സുരക്ഷ സ്ത്രീകൾക്ക് ഒരുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ വേണം. അങ്ങനെ കുറെ കാര്യങ്ങൾ അതിൽ നിർദ്ദേശമുണ്ട്. എന്നാൽ വേട്ടക്കാരുടെ പേരൊന്നും അതിലുണ്ടായിട്ടില്ല. ഈ സ്ത്രീകളെ പീഡിപ്പിക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വ്യക്തികൾ ഇപ്പോൾ പരാതിയായിട്ട് വന്നിരിക്കുന്നു. ഈ പരാതിയായിട്ട് വന്നിരിക്കുന്ന പല വ്യക്തികളെയും ഹേമ കമ്മീഷൻ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തിയതാണ്, അതല്ലെങ്കിൽ അവരുമായിട്ട് അഭിമുഖം നടത്തിയതാണ്. എന്നാൽ ഈ പ്രതിസ്ഥാനത്തുള്ള ആളുകളുടെ പേര് പരാമർശിക്കാത്തത് വലിയ പോരായ്മയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പല പേരും പല പ്രമുഖന്മാരുടേതാണ്. അതിൽ ഓരോരോ വ്യക്തിയുടെ പേരുകളും ഓരോ സ്ത്രീകളും കൃത്യമായി പറയുന്നു. ഇടവേള ബാബുണ്ട്, അത് അമ്മയുടെ സെക്രട്ടറി ആയിരുന്നു. സുധീഷുണ്ട്, അമ്മയുടെ പ്രതിനിധിയാണ്. സിദ്ദീഖുണ്ട്, ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയാണ്. രഞ്ജിത്തുണ്ട്, ദിലീപുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. കുറെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരികയാണ്. അപ്പൊ സ്ഥിതി എന്ന് പറയുന്ന സമയത്ത് ഇത്ര ആരോപണമുണ്ടായി. സിദ്ദീഖിന് നേരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നടന്നു. അത് നടിമാർ തന്നെ പേര് വെച്ച നടിമാർ കൃത്യമായ രീതിയിൽ അഭിമുഖം നടത്തിക്കൊണ്ട് തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സിദ്ദീഖ് സ്ഥാനം രാജിവെച്ചു, അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. അപ്പൊ രാജിവെച്ചതോടനുബന്ധിച്ച് പിന്നീട് വിവാദങ്ങൾ മറ്റൊരു ദിശയിലേക്ക് മറ്റൊരു രീതിയിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വിഷയം എന്ന് പറയുന്നത് നടിമാരും നടന്മാരും തമ്മിൽ അതല്ലെങ്കിൽ അമ്മയുടെ സംഘടനയായി ഇതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രവൃത്തി ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയാണ്. പരമാവധി കേരളത്തിലെ അല്ല അറിയപ്പെടുന്ന ലക്ഷക്കണക്കിന് ആരാധകരുള്ള നടന്മാർ മുഴുവനും യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രതിസ്ഥാനത്താണ്. സിദ്ദീഖ് രാജിവെക്കുന്നു. ഈ രാജിക്കത്ത് മോഹൻലാൽ സമർപ്പിക്കുന്നു. സിദ്ദീഖ് സെക്രട്ടറിയാണ്, മോഹൻലാൽ പ്രസിഡന്റാണ്. എന്നാൽ സിദ്ദീഖ് മോഹൻലാലേക്കാൾ എത്രയോ മെച്ചം സിദ്ദീഖാണ് എന്ന അഭിപ്രായമുണ്ട്. മോഹൻലാൽ യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്ത് തന്നെയാണുള്ളത്. ആ സംഘം മുഴുവനും 15 അംഗ സംഘം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സംഘമാണ് നിയന്ത്രിക്കുന്നത്. അവരുടെ നിലപാടാണ് ഈ ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിർണായകം. അവർ പറയുന്നതാണ് തീരുമാനിക്കേണ്ടത്. ഒരു നടനാണ് ഏത് നടനാണ് നമ്മുടെ കൂടെ അഭിനയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് പോലും യഥാർത്ഥത്തിൽ ഈ കോക്കസാണ് എന്ന് കുറെ വർഷങ്ങൾക്ക് മുമ്പേ സിനിമാ നടനായിരിക്കുന്ന തിലകൻ പറഞ്ഞിട്ടുണ്ട്. തിലകനെ ഒറ്റപ്പെടുത്തി, തിലകനെ പുറത്താക്കി, അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവസരം നിഷേധിച്ചു, സിനിമ നൽകാതായി. അതൊന്നും അമ്മ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതല്ല. അതൊക്കെ ഒരു മാനസിക പീഡനം പോലെ സൂപ്പർ സ്റ്റാറുകൾ അഭിനയിക്കുന്ന സിനിമയിൽ ആരൊക്കെ അഭിനയിക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാനുള്ള ഒരു അധികാരം നൽകിയ പോലെയുള്ള സമീപനമാണ് യഥാർത്ഥത്തിൽ തിലകനൊക്കെ ഉണ്ടായത് എന്ന് അയാൾ അവസാനം പറഞ്ഞു. അതോടൊപ്പം തിലകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല എഴുത്തുകാരും സാമൂഹ്യ പ്രവർത്തകർക്ക് മുന്നോട്ട് വന്നു, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, അദ്ദേഹം ഒറ്റപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ഏറെക്കുറെ വലിയ കനമുള്ള അഭിപ്രായങ്ങളായിട്ട് നിലനിന്നിട്ടില്ല. സുകുമാർ അഴീക്കോട് വളരെ കൃത്യമായ രീതിയിൽ തന്നെ അന്നത്തെ സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്ന മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെ കുറിച്ചും പറഞ്ഞു.
നിങ്ങൾ യഥാർത്ഥമായിരിക്കുന്ന നിങ്ങളുടെ മുഖം പുറത്ത് കാണിക്കണം, നിങ്ങൾ വാർദ്ധക്യം ബാധിച്ചവരാണ്, നിങ്ങൾ മരഞ്ചാടി പ്രേമം അവസാനിപ്പിക്കണം, അവസരങ്ങൾ കൊടുക്കണം, നിങ്ങൾക്ക് തന്നെ അവാർഡ് കിട്ടുക, നിങ്ങൾ തന്നെ അവാർഡ് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള നിലപാടിൽ നിന്ന് മാറ്റം വരുത്തണം. ഭാരത് അവാർഡ് ഒരേ നടന് തന്നെ വീണ്ടും വീണ്ടും നൽകുന്ന രീതികളൊന്നും ശരിയല്ല. പുതിയ തലമുറകൾ വരട്ടെ, അവർക്ക് അവസരങ്ങൾ കൊടുക്കട്ടെ, നിങ്ങളെന്തിന് കടിച്ചു തൂങ്ങുന്നു? നിങ്ങൾ തമിഴ്നാട്ടിലെ നടന്മാരെ പോലെ രജനീകാന്തിനെ പോലെ ഒറിജിനൽ വേഷത്തിൽ നടക്കണം, നിങ്ങൾ ആ തലയിൽ കരിവളി തേക്കുന്ന പ്രവൃത്തികളൊക്കെ എടുത്ത് ഒഴിവാക്കണം. ആ രീതിയിൽ കുറേ പരിഹാസ്യമായ രീതിയിലുള്ള പ്രവർത്തന നിലപാടായിരുന്നു അന്ന് സുകുമാർ അഴീക്കോട് പറഞ്ഞത്. അത് വലിയ രീതിയിൽ വിവാദമായി. ഒരു ഭാഗത്ത് സുകുമാർ അഴീക്കോടും ഒരു ഭാഗത്ത് സിനിമാ സംഘങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയം, ഹിന്ദി സിനിമയിൽ സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം 1-2 കൊല്ലം മുമ്പുണ്ടായിരുന്നു. ഇത്രയൊന്നും സ്ട്രോങ് ആയിട്ടില്ലെങ്കിൽ പോലും ഒരു പരിധി വരെ. അന്ന് ഒരു ചർച്ചാ വേദിയിൽ വെച്ചൊരു സിനിമാ നടൻ പറഞ്ഞത് വളരെ പ്രസിദ്ധമായ രീതിയിൽ തന്നെ പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. നിങ്ങൾ കാണുന്ന സിനിമയിലെ നായകന്മാർ അവർ ജീവിതത്തിൽ വില്ലന്മാരും ജീവിതത്തിൽ ഈ സിനിമയിൽ വില്ലന്മാർ അഭിനയിക്കുന്നവർ കാരുണ്യമുള്ളവരും അവർ യഥാർത്ഥത്തിൽ ജീവിതത്തിലെ നായകന്മാരാണ് എന്ന തരത്തിലാണ്. ഹിന്ദി സിനിമയിലെ വില്ലനായിരുന്ന അമരേഷ് പുരിയെ കുറിച്ചാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. അമരേഷ് പുരി വലിയ രീതിയിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന വ്യക്തിയാണ്. എന്നാൽ നായകന്മാരെ ലിസ്റ്റിലൊന്നും അവരങ്ങനെ പേരുകളൊന്നും കാണാറില്ല. അവർ പ്രശസ്തിക്ക് പിറകെ അങ്ങനെ ഓടിപ്പോകുന്നവരാണ്. അതുകൊണ്ട് ഈ സിനിമയിലെ വില്ലന്മാരെ നിങ്ങൾ കണ്ടെത്തുക, അവരായിരിക്കും യഥാർത്ഥ ജീവിതത്തിലെ നായകന്മാർ എന്ന് അന്നത്തെ ഒരു പരാമർശം യഥാർത്ഥത്തിൽ കേരളത്തിൽ കൃത്യമാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വില്ലന്മാരും എല്ലാ നായകന്മാരും യഥാർത്ഥത്തിൽ വില്ലന്മാരായിട്ട് തന്നെ മാറുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിലെ വർത്തമാന സംഭവങ്ങൾ എത്തിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. ഓരോരോ ഭാഗവും പ്രത്യേകം പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. വെട്ടിത്തിളങ്ങുന്നതെല്ലാം നക്ഷത്രങ്ങളല്ല, ഉപ്പിനും പഞ്ചസാരക്കും ഒരേ കളറാണ്, തിരിച്ചറിയേണ്ടത് നമ്മളാണ്. നിഷേധികൾ ആരാണെന്നുള്ളതും സത്യസന്ധന്മാരാരാണ് എന്നുള്ളതും ജീവിതത്തിൽ അഭിനയിക്കുന്നവരാരാണ് എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളത് പക്വമായിരിക്കുന്ന ഓരോരോ വ്യക്തിയുടെ അനുകമ്പയോടുകൂടി അല്ലെങ്കിൽ അവരുടെ സമീപന രീതിയൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ കുറെ നിർദ്ദേശ കാര്യങ്ങളൊക്കെ അതിൽ പോകുന്നുണ്ട്. അമ്മ യഥാർത്ഥത്തിൽ കോയിഫാം പോലെയാണ് എന്നുള്ള പരാമർശമൊക്കെ ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നു. സജി ചെറിയാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാജിവെക്കണം എന്ന രീതിയിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇങ്ങനെ സംരക്ഷിക്കപ്പെടാൻ പാടില്ല, ഇത്തരം വിഷയകാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എന്ത് ചെയ്യണം, അവരെ പുറത്താക്കണം അല്ലെങ്കിൽ രാജിവെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നാണ്. രഞ്ജിത്ത് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി സ്ഥാനങ്ങൾ രാജിവെച്ചു. അപ്പൊ രഞ്ജിത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം കൂടി ഇതിനോടനുബന്ധിച്ച് പറഞ്ഞു. രഞ്ജിത്തിനെതിരെയും സിദ്ദീഖിനെ, രഞ്ജിത്തിനെതിരെ ഒരു തമിഴ് നടിയോ ഒരു ഹിന്ദി നടിയായിട്ടാണ് പരാതി പറഞ്ഞത്. അപ്പോൾ രഞ്ജിത്തും സിദ്ദീഖും രാജിവെച്ചു. സർക്കാർ തലത്തിൽ നിന്നും അമ്മയുടെ തലത്തിൽ നിന്നും രണ്ടുപേരും രാജിവെച്ചു. പകരം ഇവിടെ മറ്റൊരു വിഷയം, രഞ്ജിത്തിന്റെ പേര് ഇതിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ സിദ്ദീഖിന്റെ പേര് മാത്രമായിരുന്നു എങ്കിൽ യഥാർത്ഥത്തിൽ അതൊരു വർഗീയപരമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കേരളത്തിലെ പ്രത്യേകപരമായിരിക്കുന്ന സാഹചര്യങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് സിദ്ദീഖിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അത് രഞ്ജിത്ത് കൂടി വന്നതോടുകൂടി ഈക്വാലിറ്റി ആയി എന്ന് കൂടി മനസ്സിലാക്കണം. അപ്പൊ ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അമ്മ സംഘടന രൂപീകരിക്കുന്നതിന് മുൻപും രൂപീകരിച്ചതിന് ശേഷവും യഥാർത്ഥത്തിൽ ഈ മഹാനടന്മാർ എന്ന് പറയുന്നവർ വില്ലൻ വേഷത്തിലാണ് അഭിനയ രംഗത്ത് പ്രത്യക്ഷപ്പെടുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർ ചിരിച്ചോണ്ടും കളിച്ചോണ്ടും വലിയ രീതിയിലുള്ള പ്രേക്ഷകരൊക്കെ ഉള്ള വിഭാഗമാണെങ്കിൽ പോലും കൃത്യമായ രീതിയിലുള്ള നീതി പുലർത്താൻ വേണ്ടി പല ഘട്ടത്തിലും സാധിക്കാറില്ല. അത് തിലകൻ എന്നല്ല, ഇപ്പോൾ പരാതി പറയുന്ന പല നടിമാരും, ഒറ്റപ്പെട്ട നടിമാർ മാത്രമേ ഇപ്പോഴും രംഗത്ത് വന്നിട്ടുള്ളൂ. മഹാനടന്മാരെ കുറിച്ച് ഇപ്പോഴും കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി ആരും വന്നിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇവിടെ വലിയ നടന്മാരുടെ സ്ഥാനത്ത് നിൽക്കുന്ന മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ദിലീപാണെങ്കിലും ബന്ധപ്പെട്ടവർ എല്ലാവരും യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്ത് തന്നെ നിൽക്കുന്ന രീതിയിലുള്ള വർത്തമാന സംഭവങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അത് കുറച്ചും കൂടി ഉള്ളറയിൽ ഇറങ്ങിക്കൊണ്ട് തന്നെ പുറത്തു വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കുന്ന മഹാന്മാരൊക്കെ അല്ലെ മഹാനടന്മാരൊക്കെ യഥാർത്ഥത്തിൽ അവരഭിനയിക്കുന്നത്, ജീവിതത്തിൽ അവരഭിനയിക്കുന്നത് വളരെ ക്രൂരമായിരിക്കുന്ന മെന്റാലിറ്റിയോട് കൂടിയാണ് എന്നുള്ളത് ഇപ്പൊ കൃത്യമായിരിക്കുകയാണ്. അപ്പോൾ കമ്മീഷൻ റിപ്പോർട്ട് വൈകിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോൾ അവസാനിച്ചിട്ട് 5 കൊല്ലം മുമ്പ് പുറത്തിറങ്ങേണ്ട കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഇറങ്ങുന്നത് 5 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദം യഥാർത്ഥത്തിൽ 5 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടിയും കാലാവധി കിട്ടുമായിരുന്നു, കുറച്ചും കൂടിയും പരാതി പറയാനുള്ള അവസരങ്ങൾ കിട്ടുമായിരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല, പ്രതികളാക്കപ്പെട്ട ആളുകളുടെ ലിസ്റ്റിൽ പേരുകളൊന്നും ഇതിൽ പരാമർശിക്കാത്ത രീതിയിലാണ് എന്നും പറയപ്പെടുന്നു. ഇനി പരാമർശിച്ചത് വെട്ടി ഒഴിവാക്കിയതാണോ എന്നുള്ള കാര്യങ്ങൾ സംശയത്തിന്റെ നേരിൽ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് മറ്റുള്ള സംസ്ഥാനത്തിന് പോലും അപമാനമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അമ്മ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കുന്നു, ആ സംഘടന ചില ആളുകളെ ഫ്രീ ആയിട്ട് കയറ്റുന്നു, ചില ആളുകളെ പണം കൊടുത്ത് കയറ്റുന്നു. അവിടെ കയറിയിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു കോക്കസിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് അനുചിതമായിരിക്കുന്ന അഭിനയ രീതികളോ അതല്ലെങ്കിൽ അവർക്ക് സിനിമകളോ ഒക്കെ ലഭ്യമാകുന്നു. ഇവരോട് സഹകരിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ പ്രത്യേക രീതിയിൽ തിളങ്ങാൻ പറ്റാത്ത രീതി വരുന്നു. ഒരുപാട് മാനസിക സംഘർഷവും ഒരുപാട് പ്രയാസങ്ങളുമായി അവരങ്ങനെ അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാത്ത രീതിയിൽ പിന്മാറുന്ന രീതി കാണാൻ വേണ്ടി സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങളുടെ യാഥാർത്ഥ്യം, ഈ സംഭവങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ സിനിമാ നടന്മാരും നടിമാരും സംവിധായകരും നിർമ്മാതാക്കളും അടങ്ങുന്ന വിഭാഗങ്ങളുടെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ മതി. ഒരു പരമാവധിയൊക്കെ സിനിമാ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടവർ ഇവര് ഭാര്യമാരെ ഒഴിവാക്കിയവരോ അല്ലെ ഭാര്യമാര് ഭർത്താക്കന്മാരെ ഒഴിവാക്കിയവരോ കുടുംബ ബന്ധം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ കുറവാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? ഈ ഫീൽഡിൽ, കേരളത്തിന്റെ ഈ സിനിമ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡ് ഇത്രയും അപജയമാണ്, ഇത്രയും അപമാനവും നിന്ദ്യവുമായിരിക്കുന്ന പ്രവർത്തനമാണ് എല്ലാ മേഖലയിൽ നിന്നും ഉണ്ടാകുന്നത് എന്നതിനാലാണ് യഥാർത്ഥത്തിൽ ഇത്രയും വലിയൊരു അപമാനം മലയാള സിനിമക്ക് ഉണ്ടായത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.